ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് 24-ാം തീയതി ബുധനാഴ്ച. ഞാൻ നാളെ പുലർച്ചയ്ക്ക് ഒമാനിലേക്ക് പോകല, 25-ാം തീയതി. അപ്പോൾ എന്തായാലും തലേന്നത്തെ പ്രിപ്പറേഷനും പോകുന്നതും എല്ലാം വ്ളോഗിൽ കാണാം. ഇതിപ്പോൾ ഞാൻ പോകുന്നതിന്റെ തലേ ദിവസം വൈകുന്നേരമാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും പിന്നെ പോകാൻ വേണ്ടി റെഡിയാവുന്നതും എല്ലാം തലേ ദിവസം മാത്രമേ കേട്ടോ. നാളെ പുലർച്ചെ 4:30 മണിക്ക് ഞാൻ പോകുന്നത്. പക്ഷേങ്കിൽ തലേന്ന് വൈകുന്നേരമാണ് ഞാൻ ഡ്രസ്സ് പോലും എടുത്ത് വെച്ചത്. ഉമ്മ ഇതാ ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കായ് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കല. കുറച്ചധികം തന്നെ വെക്കുന്നുണ്ട്, കാര്യം കൊണ്ടുപോകുമ്പോൾ കുറച്ചധികം ആക്കണമല്ലോ. തേങ്ങയെല്ലാം റെഡി ആകുമ്പോഴത്തേക്ക് ഇതാ പഴം പുഴുങ്ങിയെടുത്തിന്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് പുഴുങ്ങിയതാ. ഇനിയിപ്പോൾ ഇത് ചൂടോടെ ഒന്ന് അരച്ചെടുക്കണം. ഇത് ഉമ്മ എപ്പോഴും അമ്മിമ്മലിട്ടിട്ടില്ലേ, നമ്മളെ പഴയ അമ്മിയും അമ്മിക്കുട്ടിയെല്ലാം ഉണ്ടാവില്ലേ, അമ്മിയിലിട്ടിട്ടാണ് ഉമ്മ ഇത് ഉടച്ചെടുക്കൽ. പക്ഷെങ്കിൽ ഒരു ഇങ്ങനെ പൊട്ടാറ്റോ സ്മാഷ് ചെയ്യുന്ന സാധനം ഉണ്ടെങ്കിൽ അത് മതി, അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് ചില ആളാക്കും, അല്ലെങ്കിൽ ഒരു സ്പൂണുണ്ടെങ്കിൽ ഉടച്ചാൽ മതി കേട്ടോ. പക്ഷെങ്കിൽ ഉമ്മക്ക് അങ്ങനെ ചെയ്യുമ്പോൾ ഉമ്മ പറയാം നല്ലതായിട്ട് കിട്ടാന്ന് പറയും. ഇത് ചൂടോടെ തന്നെ ഇങ്ങനെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചൂടാറി കഴിഞ്ഞാൽ കുറച്ച് ഹാർഡായിപ്പോവും. ചൂടോടെ ആകുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് അങ്ങനെ കിട്ടും. ഉമ്മ എപ്പോഴും ഇങ്ങനെ തന്നെ ആക്കൽ. ഞാൻ പറഞ്ഞിന് ഞാൻ മറ്റേ സ്മാഷ് ചെയ്യുന്ന ടൂൾ കൊണ്ട് ആക്കിത്തരാമെന്ന് പറഞ്ഞിനേനു. പക്ഷെ ഉമ്മ പറഞ്ഞ് എനിക്ക് അങ്ങനെ തന്നെ ആക്കണം, എന്നാലേ ശരിയാവുമെന്ന് പറഞ്ഞ്. ഞാനിപ്പോൾ ഈ ഉന്നക്കായിൽ ഫില്ല് ചെയ്യാനുള്ള ഫില്ലിംഗ് ഇല്ലേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കായി, പിന്നെ പഞ്ചസാര, നെയ്യ് എല്ലാം കൂടി ഇട്ടിട്ട് ഒരു പണ്ട ഉണ്ടാക്കല. പിന്നെ കുറച്ചിതിപ്പോൾ കുറേ ഉള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം ഏലക്കായ എടുത്തിന്. 3 തേങ്ങ മൊത്തത്തിലെടുത്തിന് കേട്ടോ.
അതിന്റെ ഇടയിൽ ഉപ്പ ഇതാ മുളകും മല്ലിപ്പൊടി അതെല്ലാം പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകല. പിന്നെ മഞ്ഞൾ പൊടി വാങ്ങണം, അങ്ങനെ അതിനെല്ലാം വേണ്ടിയിട്ട് പോകല. നല്ല മഴയല്ലേനാ. ശരിക്കും പറഞ്ഞാൽ മുളക് കഴുകാനൊന്നും പറ്റിയിട്ടില്ല, കാര്യം കഴുകിയാൽ ഉണങ്ങൂലല്ലോ. അങ്ങനെ നനഞ്ഞ തുണി വെച്ചിട്ട് തോർത്തിയെടുക്കുക ചെയ്തിന്. അങ്ങനെ അത് പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിന്. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ ഉന്നക്കായന്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഒന്നുകിൽ നെയ്യാദ്യം ചൂടാക്കിയിട്ട് അതിലേക്ക് തേങ്ങയിലിട്ടിട്ട് പണ്ടം വറുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാം കൂടി ഒരുമിച്ചിട്ട് മിക്സാക്കിയിട്ട് നല്ലോണം വറുത്തെടുത്താലും മതിട്ടാ. ഇതിപ്പോൾ മഗ്‌രിബാവാൻ പോകല. ഞാൻ ലൈറ്റ് പോകുന്നതിന് മുന്നേ, ഇരുട്ടാവുന്നതിന് മുന്നേ ഇല്ലേ കുറച്ച് ചെടികൾ പറിച്ച് വെക്കല. ഇക്ക ഫോൺ ചെയ്താൽ പറയും ഇപ്രാവശ്യം അസാധ്യ ചൂടേനു, ചെടിയൊന്നും ബാക്കിയായിട്ടില്ല, എല്ലാം ഉണങ്ങി പോകുന്നുണ്ട്. ഒന്നാമത് നമ്മളും അവിടെ റൂമിലില്ലല്ലോ. അന്നേരം ഇക്ക ഷോപ്പിൽ പോയാൽ അങ്ങനെ AC ഒന്നും വർക്ക് ചെയ്യൂല. അങ്ങനെ അങ്ങനെ എല്ലാ ചെടിയും ഉണങ്ങിപ്പോയി എന്നെല്ലാം പറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നൊന്നും അറിയില്ല. ഞാൻ നാട്ടിൽ വന്നാൽ എല്ലാം ഉണങ്ങിപ്പോവും. ഇക്ക നല്ലോണം വെള്ളമെല്ലാം ഒഴിച്ച് കൊടുക്കുമെന്ന് പറയും, പക്ഷെങ്കിൽ എന്താണെന്നറിയില്ല അങ്ങനെ പോകലുണ്ട്. അതുകൊണ്ട് ഇത്താത്തന്റെ അടുത്തുനിന്ന് ഞാൻ എല്ലാ ചെടിയും ഓരോരോ പീസ് എടുത്തിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരം തന്നെ എനിക്ക് അപ്പുറത്തെ ഇപ്പുറത്തെയും വീട്ടിലെല്ലാം ഒന്ന് പോകാനുണ്ടേനു. നമ്മളെ ഫാമിലിയും ഞാൻ തൊട്ടടുത്തുള്ള നെയ്ബേഴ്സിന്റെ അടുത്തെല്ലാം എപ്പോൾ പോകുമ്പോൾ ഒന്ന് പറയും കേട്ടോ. എന്താ പറയുക, യാത്ര വയ്ക്കാനൊന്നും പോകലുണ്ട്. പിന്നെ ഇക്കാന്റെ വീട്ടിൽ തലേദിവസം പോയിട്ടുണ്ടായിന്. അങ്ങനെയെല്ലാം. പിന്നെ എന്റെ കുറേ ഡ്രസ്സെല്ലാം എടുത്ത് വെക്കാനുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എനിക്കങ്ങനെ കുറേ ഡ്രസ്സൊന്നും ഇല്ല. കാര്യം ഞാൻ ഒരു 10 ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് എന്ന് വിചാരിച്ചിട്ട് വന്നതേനു. അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സായാലും പുറത്ത് പോകുമ്പോൾ ഇടുന്നതായാലും ഒന്നും കുറേ ഇല്ലേനു. കാര്യം ആ ഒരു 5-10 ദിവസത്തേക്കുള്ള ഡ്രസ്സേ നമ്മൾ എടുത്തിട്ടുള്ളൂ. കാര്യം കല്യാണത്തിന്റെ ടൈമിൽ വന്നല്ലേനാ. എന്നിട്ട് പിന്നെ അവിടെ വെക്കേഷൻ ആയതുകൊണ്ട് പിന്നെ എന്തിനാ പെട്ടെന്ന് തിരിച്ചു പോകുന്നതെന്നുള്ള ഇക്ക മാത്രം പോയി. ഞാനിവിടെ നാട്ടിൽ നിന്നതേനു. അതുകൊണ്ട് ഡ്രസ്സൊന്നും അങ്ങനെ കുറേയൊന്നുമില്ല. അങ്ങനെ പിന്നെ ഉപ്പ ഇതാ മുളക് പൊടിയെല്ലാം പൊടിച്ചുകൊണ്ട് വന്നിട്ട് അങ്ങനെ പാക്ക് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇതില്ലേ, ഇത് നമ്മളെ നാട്ടിൽ മരുന്നെന്നാണ് പറയുക. ഈ പ്രസവിച്ചാൽ പ്രസവരക്ഷയ്ക്ക് വേണ്ടി തിന്നുന്നതും അല്ലാണ്ട് ഇങ്ങനെ മഴക്കാലത്തെല്ലാം ആക്കിയിട്ട് ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമില്ലേ, എല്ലാ നാട്ടിലും ഉണ്ടാവും ഇത്. പക്ഷേങ്കിൽ അതിന്റെ ഫോമിൽ വ്യത്യാസം ഉണ്ടാവും. ചില നാട്ടിൽ പൊടിയായിട്ടുണ്ടാവും, ചില നാട്ടിൽ കുറച്ചും കൂടി ലൂസായിട്ട് ലേഹ്യം പോലെയെല്ലാം ഉണ്ടാവില്ലേ. ഇതിൽ കുറേ ആയുർവേദിക് ഐറ്റംസും പിന്നെ തേങ്ങാപ്പാൽ, നെയ്യ്, അങ്ങനെ അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉണ്ടാക്കി ഇങ്ങനെ കുറേ സമയം വേവിച്ചുണ്ടാക്കുന്നതാണ്. നമ്മളിതിന് മരുന്നെന്ന് മാത്രമാണ് പറയൽ, വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയില്ല, നമ്മളങ്ങനെ പറയില്ല. അപ്പോൾ ഉണ്ടാക്കി എന്റെ പുരക്ക് ഉണ്ടാക്കിയതല്ല, ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നിടത്തു നിന്ന് വാങ്ങിയതാണ്. അങ്ങനെ അത് ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് കൊണ്ടുവന്ന്.
പിന്നെ ഇതാ നെയ്യ് എടുക്കുന്നുണ്ട്. ഇത് ഉമ്മ ഉണ്ടാക്കിയ നെയ്യാണ്. അതുകൊണ്ട് അത് ഉണ്ടേനു എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉമ്മ ഒരു പ്രാവശ്യം ആക്കിയത് അങ്ങനെ തന്നെ യൂസ് ആക്കാണ്ട് വെച്ചിട്ടുണ്ടേനു. ഈ നെയ്യെല്ലാം കൊണ്ടുപോകുമ്പോൾ ഇല്ലേ നല്ലോണം കവർ ചെയ്യണം. ഇങ്ങനെ ആദ്യം ആ ബോട്ടിൽ തന്നെ ഇതുപോലെ നല്ലോണം ചുറ്റി വലിച്ച് കെട്ടി കൊടുക്കണം. എന്നിട്ട് 1, 2, 3 പാക്കിലിട്ടിട്ട് കവർ ചെയ്യണം. കാര്യം ചിലപ്പോൾ ആടെ എത്തുമ്പോഴത്തേക്ക് അലിഞ്ഞു പോവും. പിന്നെ ആടെ എത്തിയ വണ്ടിയിൽ റൂമിലെത്തുമ്പോഴത്തേക്ക് ചൂടുകൊണ്ട് പിന്നെയും മെൽറ്റാവും. അങ്ങനെ എന്താ പറയുക, ലീക്ക് ആവാനുള്ള ചാൻസ് നല്ലോണം ഉണ്ടാവും. അതുകൊണ്ട് ഇങ്ങനത്തെ ലിക്വിഡെല്ലാം കൊണ്ടുപോകുമ്പോൾ നല്ലോണം റാപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ പിന്നെ ഡ്രസ്സിൻ്റെ ഇടയിലൊന്നും വെക്കാനേ പാടില്ല. നമ്മൾ ഡ്രസ്സിലൊന്നും ആയാൽ പിന്നെ ഓയിലായാൽ പോകാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് വേറെ പാക്കെല്ലാം ചെയ്യുമ്പം സെപ്പറേറ്റ് തന്നെ പാക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് ഹെയർ ഓയിലാണ്. ഞാൻ യൂസ് ചെയ്യുന്നതെല്ലാം ഒരുമിച്ചാക്കിയിട്ട് കൊണ്ടുവന്നതാണ്. അന്ന് ഞാൻ കാച്ചുന്ന കാണിച്ചിട്ടില്ലേ, ആ ഹെയർ ഓയിലാണ് കേട്ടോ അത്. പിന്നെ എന്നാ ഇത് നമ്മൾ ഒറോട്ടിപ്പൊടി. ഇത് ഞാൻ കുറച്ചധികം വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാര്യം നമ്മൾ എല്ലാ ഫുഡ് ഉണ്ടാക്കുമ്പം ഈ ഒറോട്ടിപ്പൊടി വേണം. അതുകൊണ്ട് കുറേ ഐറ്റംസ് ഈ പൊടി കൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന. കണ്ണൂരുകാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും ഇത് ഭയങ്കര വിലപ്പെട്ടതാണ്, ആടെ വാങ്ങാൻ കിട്ടും. പക്ഷേങ്കിൽ ആ പാക്കറ്റ് പൊടിക്ക് നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങുന്ന അത്രയും എന്താ പറയുക ഒരു പെർഫെക്ഷൻ ഉണ്ടാവലില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് അത് കുറച്ചധികം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല രാത്രിയായാലും ഒരു 8-9 മണിയായാലാണ് നമ്മൾ ഈ സ്നാക്ക് ഫ്രൈ ആക്കാൻ വേണ്ടി തുടങ്ങിയേട്ടാ. കാര്യം പിറ്റേന്ന് സുബൈക്കല്ലേ പോകുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് ഫ്രൈ ആക്കിയാൽ അങ്ങനെ കേടാവാണ്ട് അവിടെ എത്തുമല്ലോ. അങ്ങനെ മസാലയെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിന്. വെറും 2 സ്നാക്കാട്ടാ കൊണ്ടുവന്നുള്ളൂ. കാര്യം ഇക്കാക്കാണെങ്കിൽ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചാൽ ഒന്നും വേണ്ടാന്നേ പറയൂ. അങ്ങനെ ഇന്ന ഫുഡ് കൊണ്ടുവരണം, അത് കൊണ്ടുവരണം, ഇത് കൊണ്ടുവരണം ഒരിക്കലും ഇക്കൊരു ഡിമാൻഡും പറയില്ല. എപ്പെങ്കിലും അരിയുണ്ട കൊണ്ടുവരണമെന്ന് മാത്രം പറയും, അതേ പറയലുള്ളൂ. ഒന്നും അങ്ങനെ വേണ്ടാന്നാ പറയുക. അതുകൊണ്ട് പിന്നെ എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്നത് കേട്ടോ. ഈ ഉന്നക്കായും നേരത്തെ കാണിച്ച ഉന്നക്കായും പിന്നെ നമ്മൾ നാട്ടിലിറച്ചി വടയില്ലേ, ബീഫ് വെച്ചിട്ട് മസാലയിൽ ഉണ്ടാക്കി ഇങ്ങനെ കട്ടാക്കിയിട്ട് പൊരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും മാത്രമേ ഞാൻ കൊണ്ടുപോകുന്നുള്ളൂ. ഇനിയിപ്പോൾ എൻ്റെ പാക്കിങ് ഒരു സൈഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഷോപ്പിങ്ങിന് പോയരം വാങ്ങിയ കുറച്ച് ഐറ്റംസ്, ഒരു 2-3 പാത്രങ്ങൾ. പാത്രം എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റീൽ പാത്രം വാങ്ങിന്. എനിക്ക് കണ്ടരം എന്തെങ്കിലും വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ യൂസ് ആക്കാനുള്ളതാണ്. നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ ഫുഡ് കഴിക്കലില്ല, കാര്യം എങ്ങനെയും നമുക്ക് സെറ്റ് ആവലില്ല. പക്ഷേങ്കിൽ ആ പാത്രം വേണ്ട വരും, എന്തെങ്കിലും റെസിപ്പി ആക്കിയിട്ട് എനിക്ക് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാനെങ്ങാനും സ്റ്റീൽ പാത്രം എന്തായാലും വേണ്ട വരും. അങ്ങനെ അത് വാങ്ങിന്.
ഇതിന്റെ ഇടയിൽ ഇതാ ഇത്താത്ത ഈ സ്നാക്കെല്ലാം ഒന്ന് ഫ്രൈ ആക്കി വെച്ചിന് കേട്ടാ. പിന്നെ ഞാൻ കുക്കർ വാങ്ങിനേനു. ഈ ഹോക്കിങ്സിന്റെ ഒരു കുക്കറാട്ടാ വാങ്ങിയത്. ഇത് നല്ല രസമുണ്ട്. എനിക്ക് ബ്ലാക്ക് കളർ ഒരു കുക്കറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചായിരുന്നു നോക്കുന്നത്. എനിക്ക് Oman ഇൽ നിന്ന് അങ്ങനെ കിട്ടിയിട്ടില്ല, ഞാൻ ഉദ്ദേശിച്ച പോലത്തെ കിട്ടിയിട്ടില്ല. ആ ഹോക്കിങ്സിന്റെ കുക്കറിന് 3000 സംതിങ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഈ ചിരട്ടന്റെ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്നില്ലേ, അതും വാങ്ങിനെ. ആ ചിരട്ടന്റെ തന്നെ കണ്ടേരം നല്ല രസം തോന്നിയിട്ട് അത് വാങ്ങി. പിന്നെ അത് കുക്കറിന്റെ മേലെ വെക്കുന്നതാണ് കേട്ടോ. പിന്നെ ഒരു ഇടിയപ്പത്തിന്റെ അച്ചും അങ്ങനെ. പിന്നെ ഇന്നുവിന്റെ യൂണിഫോം ഞാൻ നാട്ടിൽ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിന്. കാര്യം അവിടെ പോയിട്ട് പിന്നെ പുറത്ത് പോലും സ്റ്റിച്ച് ചെയ്യലും എല്ലാം പെട്ടെന്ന് ഒരു പണിയായിരിക്കും. പിന്നെ ഞങ്ങൾക്ക് കുറേ പണി ഉണ്ടാവും പോയാൽ. പിന്നെ നാട്ടിൽ നിന്ന് തന്നെ ചെയ്ത് തീർത്ത് പോയാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അതുകൊണ്ട് യൂണിഫോമെല്ലാം നാട്ടിൽ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിന്. പിന്നെ കുറേ കൊളാബ് വന്ന കുറേ എന്തെല്ലോ പാർസൽസും ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഈ ഒരു ട്രാവലറിൽ തന്നെ ആക്കിയിട്ട് എടുക്കല. പിന്നെ ഇന്നുവിന്റെ മദ്രസയിലെ ബുക്ക് അതെല്ലാം ഉണ്ട്. പിന്നെ വേറെയും കുറച്ച് ബുക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഇതിൽ തന്നെ വെക്കലാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ കുക്കറിൽ തന്നെ നെയ്യില്ലേ, നെയ്യിട്ടിട്ട് നല്ലോണം ടൈറ്റായിട്ട് കവർ ചെയ്തിട്ട് എന്താ പറയുക, കുക്കറിന്റെ അടപ്പ് അടച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചെന്നാൽ പിന്നെ ഒരു ചാൻസ് ഉണ്ടാവില്ലല്ലോ ലീക്കാവാൻ. അങ്ങനെ ഞാൻ ഇതിൽ വെച്ച് ഇത് ഡ്രസ്സിന്റെ കൂട്ടത്തിൽ തന്നെയാട്ടോ വെക്കുന്നത്. ഈ കുക്കറിലായാലും അങ്ങനെ ലീക്കാവാനുള്ള ചാൻസ് ഇല്ല. ഞാൻ കുറേ കവറും ചെയ്തിന്. പണ്ട് എപ്പോൾ അങ്ങനെ കൊണ്ടുവരാൻ ലീക്കായിനു, അത് മുതൽ എനിക്ക് പേടിയാണ്. പിന്നെ ഇതുപോലത്തെ കുറേ ബേക്കറി ഐറ്റംസ് വാങ്ങുന്നുണ്ട് കേട്ടോ. കാര്യം ഇത് മൊത്തത്തിൽ നമുക്കല്ല, കുറച്ച് ആൾക്കെല്ലാം കൊടുക്കാനുണ്ട്. ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം ചിലർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് എന്തായാലും പോകുമ്പോൾ കുറച്ച് കൊണ്ടുപോകലുണ്ട്. ഈ ബിസ്ക്കറ്റെല്ലാം ഞാൻ ആലുവിന് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഈ ABCD ബിസ്ക്കറ്റില്ലേ, ഓൾക്ക് നല്ലോണം ഇഷ്ടമാവും, അങ്ങനെ എടുത്തതാണ്. പിന്നെ എനിക്കൊരു നൊസ്റ്റു ഐറ്റം കൊണ്ടുവന്നതാണ്. കാര്യം എനിക്ക് എന്താ പറയുക, ചിലപ്പോൾ എല്ലാം അരിയുണ്ടെല്ലാം വേണമെന്ന് തോന്നലുണ്ട്. പിന്നെ ഈ കേക്കില്ലേ, ആടെ എല്ലാ ടൈപ്പ് കേക്കും കിട്ടും. പക്ഷെ നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഈ കേക്കിന്റെ ടേസ്റ്റ് ഒന്നിനും കിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഒരു പാക്കറ്റ് എടുത്തതാണ്. പിന്നെ കുറേ ടൈപ്പ് ഉണ്ടകളുണ്ട്, എള്ളുണ്ട, തേനുണ്ട, അങ്ങനത്തെ. പിന്നെ പീനട്ടിന്റെ ഉണ്ടല്ലേ, അതെല്ലാം എടുത്തിന്. അങ്ങനെ പാക്കിങ്ങെല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, എല്ലാം തൂക്കലും സെറ്റാക്കലും എല്ലാം കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് എല്ലാം ഫ്രഷായി ഡ്രസ്സെല്ലാം ചേഞ്ചാക്കി പോകാനിറങ്ങുമ്പോഴാണ് ഇങ്ങനത്തെ സ്നാക്കെല്ലാം പാക്ക് ചെയ്തത്. കാര്യം ഇതെല്ലാം നല്ലോണം ചൂടാറിയിട്ട് മാത്രമേ പാക്ക് ചെയ്യാവൂ, അല്ലെങ്കിൽ വേഗം വടക്കായി പോയിട്ടാ. ഇനിയിപ്പോൾ എയർപോർട്ടിലെത്തിയിട്ട് കാണാം. അങ്ങനെ ഇത് നമ്മൾ എയർപോർട്ടിലെത്തി. നമ്മളെത്തുമ്പോൾ തന്നെ കറക്റ്റ് ടൈമേനു. പിന്നെ കുറേ സമയം അവിടെ വെയിറ്റ് ചെയ്തിട്ടില്ല, അപ്പോഴന്നെ ഉള്ളിൽ കയറി. പിന്നെ ഇവരെ ഈ ഒരു സർവീസ് ഞാൻ എടുത്തിന്. കാര്യം ഞാനും കുട്ടികളും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ലഗേജ് എടുത്ത് വെക്കാനും ബോർഡിംഗ് പാസിന്റെ ആ ടൈമിൽ വെയിറ്റ് നോക്കാനും എല്ലാം ആവശ്യമായിട്ട് വരും. 1000 റുപ്പീസാണ്. 1000 രൂപക്ക് ഇവരെ സർവീസ് നമുക്ക് എടുക്കാം കേട്ടോ.
ഇവിടെ എല്ലാ കൗണ്ടറിലും നല്ല തിരക്കുണ്ടേനു. ഇങ്ങനെ ഇവരുടെ ഈ ഒരു സർവീസ് എടുത്താലല്ലേ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇങ്ങനെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നവർക്കും കുട്ടികളെ കൊണ്ടും ബേബീസിനെ കൊണ്ടെല്ലാം ട്രാവൽ ചെയ്യുന്നവർക്ക് ഭയങ്കര ഹെൽപ്പാവും കേട്ടോ. പിന്നെ ഞാനിതാ ഇവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് പിന്നെ വാഷ്റൂമിൽ പോകാനുണ്ടേനു. എന്താ പറയുക, രാത്രി ആയതുകൊണ്ട് തന്നെ ആലുവെല്ലാം കുറച്ച് സമയം ഉറങ്ങി എണീച്ചല്ലേനു, അതുകൊണ്ട് ഒന്ന് ഫ്രഷാക്കി കൊടുത്ത്. ഇപ്രാവശ്യമില്ലേ ആലുവിന് നാട്ടിൽ ഭയങ്കര ഇഷ്ടമായിനേനു. ഇക്കാന്റെ വീട്ടിലായാലും എന്റെ വീട്ടിലായാലും നിൽക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒമാനിലേക്ക് തിരിച്ചു പോകുന്നതെന്ന് പറയുമ്പോൾ തന്നെ ഓള് പോണ്ട കാര്യം പറയുമ്പോൾ തന്നെ കരച്ചില്ലേനു. കാര്യം ഓക്ക് നാട് ഇപ്രാവശ്യമാണ് ഭയങ്കര ഇഷ്ടമായ. ഇക്കാന്റെ വീട്ടിൽ പോയാൽ ആടുന്ന് എന്റെ വീട്ടിൽ വരുമ്പോൾ കരച്ചിലായിരിക്കും. പിന്നെ എന്താ പറയുക, ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യം പറയുമ്പോൾ തന്നെ ഭയങ്കര കരച്ചിലേനു. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനേനു, എയർപോർട്ടിൽ നിന്നെങ്ങാനും കയറൂല എന്നെങ്ങാനും പറഞ്ഞ് കരയോന്ന് വിചാരിച്ചിട്ട്. പക്ഷെങ്കിൽ അങ്ങനെയൊന്നും ഇല്ലേനു. പിന്നെ ഓളെ ലപ്പടിനെല്ലാം എടുത്തോണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. അങ്ങനെ ബോർഡിംഗ് പാസ് എടുക്കാൻ വേണ്ടി പോയി നോക്കുമ്പോൾ വെയിറ്റ് കുറച്ച് കൂടുതലേനു ലഗേജിൽ. എന്താ പറയുക, ഞാൻ ലാസ്റ്റ് ഒന്ന് രണ്ട് സാധനം മറന്നു പോയെല്ലാം എടുത്ത് വെച്ചിട്ട് നോക്കുമ്പോൾ ലാസ്റ്റ് വെയിറ്റ് കുറച്ച് കൂടിപ്പോയി. പക്ഷേങ്കിൽ നമ്മൾ പോകുമ്പം ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നവർക്ക് മനസ്സിലാവും, ചിലർ 2-3 കിലോ വെയിറ്റ് അധികമായാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കും. പക്ഷേങ്കിൽ ചിലർ അത് ഭയങ്കര ഇഷ്യൂ ആക്കും. പിന്നെ ഇതാ ഇവരില്ലേ എനിക്കിപ്പോൾ വെയിറ്റെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നവർ, ഞാൻ ആ ഒരു 1000 റുപ്പീസ് കൊടുത്തിട്ട് ഇവരെ സർവീസ് എടുത്തിട്ടില്ലെങ്കിൽ ശരിക്കും പെട്ടുപോവേനു. ഫാമിലീസെല്ലാമായിട്ട് യാത്ര ചെയ്യുന്നവർ, പ്രത്യേകിച്ച് കണ്ണൂരിൽ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ പോകുന്നവർ ഇവരെ സർവീസ് മസ്റ്റായിട്ട് എടുത്തു. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ ബോർഡിംഗ് പാസ് ഇഷ്യൂ ചെയ്യാനിരിക്കുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ്സിന്റെ സ്റ്റാഫ്സ് ഭയങ്കര മോശമായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. കാര്യം നമ്മൾ കസ്റ്റമറാണ് എന്ന് വരെ അവർക്ക് അതൊന്നും അവർ ബോധർ ചെയ്യുന്നില്ല. വെയിറ്റ് കൂടുതലുണ്ടെങ്കിൽ കുറക്കാം, നമ്മൾ വെയിറ്റ് കുറക്കാമെന്ന് നോർമലായിട്ട് സംസാരിക്കുമ്പോൾ അവർക്ക് പേ ചെയ്യണം, വെയിറ്റ് കുറക്കാനുള്ള ടൈമില്ല. എന്താ പറയുക, ഇന്ന് ഞാൻ ആലുവിന്റെ ചെറിയൊരു പിങ്ക് ബാഗ് കൊടുത്തിന്, നോർമൽ ഹാൻഡ് ബാഗ്, അതുവരെ ഫ്ലൈറ്റിലേക്ക് കൊണ്ടുപോകുന്നതിന് അവർക്ക് ഭയങ്കര ഇഷ്യൂ ആയിരുന്നു, ബാഗിന്റെ എണ്ണം കൂടുന്നു പറഞ്ഞിട്ട് ചെറിയൊരു ബാഗ് വരെ. അപ്പോൾ എന്താ പറയുക, കണ്ണൂരിൽ വേറൊരു സർവീസ് ഇല്ലാത്തതുകൊണ്ട് ഗതികേട് കൊണ്ട് എടുക്കുന്നതാണ്. വേറെ ഏതെങ്കിലും ഒരു എയർലൈൻ ഉണ്ടെങ്കിൽ ഒരിക്കലും എക്സ്പ്രസ് ചൂസ് ചെയ്യാത്തതാണ് നല്ലത്.
ഫോട്ടോ എടുക്കട്ടെ? പോസ്.
ഇങ്ങനെ ഇങ്ങനെ ഓടി.
മതി മതി മതി, കഴിഞ്ഞു. അങ്ങനെ അൽഹംദുലില്ലാ ഒരു 7:30 എല്ലാവരും നമ്മൾ മസ്കറ്റ് എയർപോർട്ടിലെത്തി.
ഓ, ബാഗ് കളിക്കുന്ന സാധനം.
അസ്സലാമു അലൈക്കും.
ഇക്കയില്ലേ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരുമ്പോൾ ലുലുവിന്റെ കാക്ക ബേബിനെ എടുത്തിട്ടുണ്ടായിന്. കാര്യം ഞാൻ ഇക്കാനോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിന് വരുന്നതിന് കുറച്ച് ദിവസം മുന്നേ തന്നെ, ആലുവിന് ഭയങ്കര സങ്കടമുണ്ട്, അങ്ങോട്ട് വരാൻ ഇഷ്ടമില്ല എന്നെല്ലാം. അതുകൊണ്ട് ഓൾക്ക് ഇത് ഭയങ്കര വീക്ക്നെസ് ആണല്ലോ ഇങ്ങനത്തെ ഡോള്. അപ്പോൾ ഈ ലെപ്പടിനെയും കാക്ക ബേബിനെയും ഒന്നിനെ ഒമാനിലാക്കും, ഒന്നിനെ നാട്ടിലെടുക്കും, അങ്ങനെ ഓൾ ചെയ്യൽ. അപ്പോൾ ഇതിനെ കണ്ടേരം പിന്നെ കുഴപ്പമൊന്നുമില്ല, ഭയങ്കര ഹാപ്പി ആയിനോള് എയർപോർട്ടിൽ നിന്ന് തന്നെ കണ്ടേരം. ഇനിയിപ്പോൾ ഇതാ നമ്മൾ വണ്ടിയിൽ കയറി പോകലാം നമുക്ക് ഒരു 3-3.5 മണിക്കൂറോളം 4 മണിക്കൂറോളം പോകാനുണ്ട്. എക്സ്പ്രസ് ഹൈവേയിലാണ് പോകുന്നുണ്ടെങ്കിൽ 3.5 മണിക്കൂർ കൊണ്ടെല്ലാം എത്തും. പക്ഷെ നമ്മൾ നോർമൽ സാധാരണ റൂട്ടിൽ തന്നെയാണ് കേട്ടോ പോയത്. ആലുവിന് കുറേ വിശേഷങ്ങൾ പറയാനുണ്ടേനു. ഇന്നൂന് പിന്നെ നല്ല ഉറക്കക്ഷീണം ഉണ്ടേനു. ഓള് വണ്ടിയിൽ കയറിയ പാടെ തന്നെ ഉറങ്ങിപ്പോയിന്.
ആ കാട് ഇഷ്ടമായി.
കാറാ?
നമ്മളോട് ഇഷ്ടമായി റോഡ്.
മഴ ഇവിടെ മഴയില്ലേ?
ലുലു, ഇവിടെ മഴയില്ലല്ലോ.
ജോലിയെ ഇവിടെ മഴയില്ല.
ഇവിടെ വെള്ളച്ചാട്ടം വരുന്നില്ലേ?
അത് വെള്ളച്ചാട്ടം ചെടിക്ക് വെള്ളം നനക്കുന്നതല്ലേ? ഞാൻ ചെടി എടുത്തു നീ എല്ലാം പോയി, കറ്റാർ പോയി അടക്കം പോയി.
ഉം. ഉം.
എനിക്കൊന്ന് ചൂടിന്റെ ഒരാഴ്ച അമ്മ അത് ചൂട് മൊത്തം പോയി.
ഉം.
ജൂലിയെ, നിങ്ങൾ കണ്ണൂർ പോയിനാ? കണ്ണൂർ എവിടെ പോയേ? കണ്ണൂർ എവിടെ പോയേ? പറ. ആ ഗിഫ്റ്റായിട്ട്
ഡാഡി വാങ്ങിട്ടില്ല, മറന്നായി മറന്നായി.
ഇന്നു ഉറങ്ങി, ഇന്നു ഒന്നും മിണ്ടാത്ത. ഇന്റെ ശേഷം പറയുന്ന എന്നാല്.
ഓ, കൊച്ചുപോയി കടിച്ചായി.
പിന്നെ ഇതാ നമ്മൾ ഒരു ഉച്ചയായാലും നമ്മൾ രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ചെറിയ സ്നാക്സ് എല്ലാം കഴിച്ച് പിന്നെ ഉച്ചയായാലും ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ബിരിയാണി എല്ലാം തിന്ന് ഇനിയിപ്പോൾ നേരെ റൂമിൽ കുറച്ചും കൂടി പോകാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഇത്രയെല്ലാം തന്നെയുള്ള വിശേഷം. ഇൻഷാല്ല ഇനിയിപ്പോൾ റൂമിലെത്തിയിട്ട് റൂമിലുള്ള വിശേഷങ്ങളും ബാക്കി വീഡിയോസെല്ലാം കാണാം. ഇൻഷാല്ല ആലോനെ സ്കൂളിലെല്ലാം ചേർക്കണം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സും റെസിപ്പീസെല്ലാം ആയിട്ട് കാണാം. Thank you, bye.